Hello guys, welcome back to my channel. കുറച്ച് ഡേയ്സ് ആയില്ലേ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. ചില പേഴ്സണൽ റീസൺസ് കൊണ്ടാണ് വീഡിയോ ഡിലേ ആവുന്നത്. ആൻഡ് നമ്മുടെ ചാനൽ 300+ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ new subscribers, welcome to my channel. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കണം. ആൻഡ് ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതായിരുന്നു എൻ്റെ കണ്ണിൻ്റെ ഓണപരിപാടിക്കുള്ള കോസ്റ്റ്യൂം. ഇത്തിരി ലേറ്റായി പോയി വീഡിയോ ഇടാൻ. ആ കണ്ണാടി കോസ്റ്റ്യൂമിലുള്ളതല്ല, അത് അല്ലാണ്ട് കുഞ്ഞെടുത്ത് വെച്ച് കൊടുത്തതാണ്. ആൾ പോകുമ്പം ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞവൻ്റെ അടുത്ത് പറയാണ്, മക്കൾ കർച്ചീപ്പ് വെച്ചിട്ടുണ്ട്, മൂക്ക് തുമ്മിക്കുകയാണെങ്കിൽ അത് തുമ്മിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ടാണ് കക്ഷിയെ സ്കൂൾ വാനിൽ കയറ്റി വിട്ടത്. ഈ ക്ലിപ്പൊക്കെ മുന്നേ എന്താണ് നമ്മുടെ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് നബിദിനത്തിൻ്റെ ടൈമിലൊക്കെ ഇടണമെന്ന് കരുതിയതാണ്. പക്ഷേങ്കിൽ ചില പേഴ്സണൽ റീസൺസൊക്കെ കൊണ്ട് എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ബാക്കിയൊക്കെ ഉള്ളത് ഇങ്ങനെ പതിയെ പതിയെ ഇടാമെന്നാണ് കരുതുന്നത്. ഇത് നബിദിനത്തിൻ്റെ അന്ന് രാവിലെയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ദോശയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ ഒരു ഭാഗത്ത് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ പായസം വെക്കാമെന്ന് കരുതി. അങ്ങനെ അതിനും കൂടി വേണ്ടിയിട്ട് അമ്മച്ചി പായസത്തിന് വേണ്ടിയിട്ട് മറ്റേ നമ്മുടെ എന്താണ് ചവ്വരി വേവിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പം അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ദോശ ചുടുന്നുമുണ്ട്. അപ്പോൾ ദോശ ചുട്ട് കഴിയാറായപ്പോഴേക്കും അമ്മച്ചി എന്ത് ചെയ്തു, ചായക്കും കൂടി വെള്ളം വെച്ചു. അപ്പോൾ അത് ചായ റെഡിയാവുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോരോ പണികളിങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ പായസത്തിനുള്ള സാബുനരി അമ്മച്ചി മുറിച്ചിടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉച്ചയ്ക്ക് ബിരിയാണിയും ബീഫുമാണ്. അപ്പോൾ അതിനൊക്കെ ഉള്ള സംഭവങ്ങളും, അതായത് നമ്മുടെ സവാള, ഇഞ്ചി, ഇതൊക്കെ ക്ലീനൊക്കെ ചെയ്ത് ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം പറ്റാവുന്ന രീതിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ജോലികൾ ഒതുക്കാനുള്ള അങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മെയിൻ കഥാപാത്രം വന്നത്, ബാബു മാമ.
പരിപാടിയിലാണ്.
അത് മാമ രാവിലെ തന്നെ എന്താണ് മാമക്ക് ഞങ്ങൾ ഓണക്കോടിയായിട്ട് എടുത്തെടുത്ത ഷർട്ടാട്ടോ, ഷർട്ടും കയ്യിൽ. അപ്പോൾ അതൊക്കെ ഇട്ട് രാവിലെ തന്നെ വന്നേക്കാണ്. അപ്പോൾ അമ്മച്ചി പറയുന്നുണ്ട്, നീ രാവിലെ എന്തിനെടുത്തിട്ടത്, കുറച്ച് നമുക്ക് ഉച്ചയൊക്കെ എടുത്തിട്ടാൽ പോരായിരുന്നു. അപ്പം വേണ്ട, പുതിയ ഡ്രസ്സല്ലേ, അപ്പോൾ ആദ്യം തന്നെ എടുത്തിടണമെന്നുള്ള രീതിക്ക് മാമ അതൊക്കെ ഇട്ട് രാവിലെ വന്നു. അപ്പോഴേക്കും അമ്മച്ചി മറ്റേ നമ്മുടെ സാബനരിയൊക്കെ വറുത്ത് കോരി, പിന്നെ പായസത്തിന് പാലൊക്കെ ഒഴിച്ച് പായസം റെഡിയാക്കാനുള്ള ഫസ്റ്റ് പ്രൊസീജിയറിലേക്ക് കടന്നു കഴിഞ്ഞു. പിന്നെ ഞാനും മാമായും കൂടി ഇരുന്ന് കാപ്പി കുടിക്കുകയാണ്. അപ്പോൾ ദോശയും ചമ്മന്തിക്കറിയാട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്.
കളറൊക്കെ കൊള്ളാം. ഞാനും ഉമ്മച്ചിയും കൂടിയാണ് എടുത്തത്.
കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പായസത്തിൻ്റെ ഹാഫ് പോർഷൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ നമ്മുടെ കിസ്മിസും കാഷ്യൊക്കെ ഒന്ന് വറുത്ത് ഇതിലേക്ക് ഇടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പായസം എന്താണ് ഓൾ സെറ്റാണ്.
അപ്പോൾ നമ്മൾ അതൊക്കെ ഇട്ട് ലാസ്റ്റ് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ പായസം എന്താണ് റെഡിയായി കഴിഞ്ഞു. ഇനി പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു, അതൊന്ന് ഇനി മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ഉച്ചക്കത്തേക്ക് വേണ്ട മെയിൻ കോഴ്സിനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ <clears throat> ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചി എന്താണ് സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നല്ലതുപോലെ വറുത്ത് കോരി. അപ്പോൾ ബാക്കി നമ്മുടെ ഈ പച്ചക്കറി ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഉമ്മച്ചി ഫ്രിഡ്ജിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്തപ്പോഴാണ് നമ്മുടെ ക്യാരറ്റ് തിളിർത്ത് വന്നത് കണ്ടത്. പിന്നെ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഉമ്മച്ചി എടുത്തു. പിന്നെ ക്യാബേജും ക്യാരറ്റും മല്ലിയിലയും ബീൻസും അങ്ങനെ വേണ്ട ഉള്ള പച്ചക്കറികളൊക്കെ ഉമ്മച്ചി നല്ലപോലെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കി തുടങ്ങാം. ഇനി നമുക്ക് ദമ്മിടാം. അങ്ങനെ ബിരിയാണി അവിടെ റെഡിയായി. ഇനി നമുക്ക് കറി വേണമല്ലോ. അങ്ങനെ ഉമ്മച്ചി ബീഫ് കറി വെക്കുകയാണ്. ഞാൻ ചിക്കനും മട്ടനും ബീഫും അങ്ങനെ പക്ഷാഭേദമില്ലാതെ ഈ മൂന്നും ഞാൻ കഴിക്കും. പക്ഷെ ഉമ്മച്ചി ബീഫും മട്ടനേ കഴിക്കൂ, ചിക്കൻ ഉമ്മക്ക് ഹറാമാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിൽ നമ്മൾ ബീഫായിരിക്കുമല്ലോ വാങ്ങുക. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയാവുകയാണ്.
ഏതാ?
ഒരേ ചെരുപ്പിന്റെ രണ്ടളവ്.
അത് ഈ ചെരുപ്പ് അവിടെ ഉള്ള.
ആ ചെരുപ്പേ കുഞ്ഞിനുള്ളൂ. അത് കറക്റ്റ് അളവല്ലേ? ഇനി വന്നേ നോക്കട്ടെ.
കുറച്ചും കൂടി കൈ വേണമായിരുന്നു.
കുറച്ചും കൂടി വേണോ? ഒരു പിന്നെ അയ്യോടാ, അത് വലുതല്ലപ്പം, ചെറുത്. അപ്പം നിനക്ക് 14 ആയിരിക്കും. മറ്റേ ചെരുപ്പ് പഴയ ആ കുഞ്ഞും കൂടി എടുത്ത് വെച്ചോ. കുഞ്ഞു കുഞ്ഞു ആ കുഞ്ഞും കൂടി എടുത്ത് വെച്ചോ.
ആ, ഒന്ന് കിട്ടി.
ആ, അത് രണ്ടും കൂടി പെയറാക്കിയിട്ട് അവിടെ വെച്ചോ. അവിടെ വെച്ചേക്കണ്ടടാ, ആ റാക്കിൽ പോയി നീ. ആ, അങ്ങോട്ട് നീക്കിയിട്ട് പോയി അത് രണ്ടും അവിടെ വെച്ചിട്ട് ആ മറ്റേ മുകളിൽ പോയി. ഓക്കെ, ഗുഡ്. ഫുഡ് കഴിക്കാം നമുക്ക്. പൊക്കോ പൊക്കോ പൊക്കോ.
ഉച്ചയായപ്പോഴേക്കും ബാബു അമ്മായും എൻ്റെ കണ്ണും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചോറും കറിയൊക്കെ റെഡിയായിട്ടുണ്ട്.
തോന്നണേ. ബിരിയാണി ബാക്കി വന്നാൽ അതിന്റെ തൊള്ളയിൽ നമ്മൾ കുത്തിക്കേറ്റു. നാട്ടിലുള്ള മുഴുവൻ ആളുകളെ വിളിക്കാൻ നമ്മൾ പറഞ്ഞു വിട്ടല്ലോ.
2 ദിവസം കൊണ്ട് എത്ര വീടാണെന്ന് വെച്ചാ കയറി ഇറങ്ങുക.
ആ കാര്യസ്ഥന് പിന്നെ ഇവിടെ എന്താ പണി? ആ സാപ്പിട്ടാരെ, നിങ്ങൾ പോയിട്ട് ആമിന് ബിരിയാണി കഴിച്ചോ നോക്കിയാട്ടെ.
ആമിനെയോ? അതാരാ?
ആ, അതും അറിഞ്ഞൂടെ നായരെ, നമ്മളെ പുതിയ പെണ്ണ്. ഇറച്ചി നല്ലോണം ഇട്ടെടുക്ക സലീമ, നമ്മളെ നാട്ടുകാർ വയറിറച്ചി കഴിക്കട്ടെ. കോലറക്കല് കൊയ്തൂട്ടിയാച്ചിന്റെ പൊരേന്നല്ലാണ്ട് വേറെ എവിടുന്ന ഇങ്ങനെ ബിരിയാണി കിട്ടിയ നാട്ടുകാർക്ക്?
അവനിപ്പോ ഡ്രസ്സ് മാറ്റിയിട്ട് കൊടുക്കാൻ. കഴിക്കണ്ടേ? കഴി.
ഉച്ചയ്ക്ക് പിന്നെ ഞങ്ങളെല്ലാം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞാനും കുഞ്ഞായും ബാബു അമ്മായും കണ്ണും കൂടി എന്ത് ചെയ്യാണ്, ഞങ്ങളുടെ വീടിൻ്റെ താഴെയായിട്ടൊരു തോടുണ്ടെന്ന് ഉമ്മച്ചി പറഞ്ഞു. അപ്പോൾ തോടൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം ഇറങ്ങാൻ പറ്റുമെന്നാണ് ഉമ്മച്ചി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൊച്ചു തോടാട്ടോ, അങ്ങനെ വലിയ തോടെന്നല്ല, ഒരു ചെറിയതങ്ങ് കാണാം. അങ്ങോട്ട് പോവാണ്. ചെറുതായിട്ട് നമുക്കൊന്ന് ഇറങ്ങി കാലൊക്കെ നനയ്ക്കാൻ പറ്റുന്നൊരു തോട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്, വെറുതെ വീട്ടിൽ ഇരിക്കുകയല്ലേ.
ആ ദാണ്ട വെള്ളം പോണ എന്താടാ?
കണ്ട്.
തോട്ടി ഇറങ്ങിയൊന്നും വേണ്ട.
പിന്നെ എപ്പം പോയെത്തും?
എടാ, ഇതൊക്കെ തന്നെടാ തോട്.
ഈ തോടന്നെ ചീനാമ പോയാ.
മാമ പോവും, ഞാൻ വരാം.
പോകണ്ട്.
എന്നെ പിടിക്കാൻ ഈ മാമ സമ്മതിക്കൂല. ആ, ഇതാണ് ഷീനാമ പറഞ്ഞത്. ഇത് കൊള്ളാല്ലേ? നിന്റെ കാര്യം വന്നില്ലേ?
ഇല്ല ഇല്ല.
പക്ഷേ മാമാക്ക് ഇവിടെ വന്നിന്ന് കുളിക്കാം.
പിന്നെ
വീഡിയോ.
മാമ സമയത്ത് വീടിയല്ലേ തൊപ്പി വലിക്കുന്നു. വാ, കാല് അരുവാ.
കഴിവാടാ.
വാ, എന്നാ ഇപ്പൊ ഇറങ്ങും.
അങ്ങനെ ഒടുക്കം നമ്മൾ ഉദ്ദേശിച്ച ഭാഗത്തെത്തി.
ആളുണ്ടെങ്കി ഇറങ്ങാം.
കണ്ണിനാണേൽ വെള്ളത്തിൽ ഇറങ്ങാനുള്ള ആവേശമാണ് കേട്ടോ. അതുകൊണ്ട് ഇറങ്ങാം ഇറങ്ങാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ തോടും വെള്ളമൊക്കെ കാണാനും അറിയാനൊക്കെ നമുക്ക് ഇഷ്ടം കൂടുതലാണല്ലോ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഇത്തിരി കൂടുതലാണ്.
ഇതെന്തൊരു ഉമ്മേ? മതി മതി, ഇത്ര മതി, ഈ തോട് മതി. വാ.
ഇറങ്ങാടാ, നീ ഒന്ന് തഞ്ചപ്പെട്.
കൊറേ നടന്ന് നടന്ന് എന്റെ കാല് വേദന.
അവനെ ഇറക്കൂലേ എന്നുള്ളൊരു സ്ട്രെസ്സിൽ അവൻ പറയാണ്, കുറേ നേരം കൊണ്ട് ഞാൻ നടക്കുകയാണ്, എനിക്ക് കാല് വേദന എടുക്കണമെന്നാണ് കുട്ടി പറയുന്നത്. ഞങ്ങൾക്കൊപ്പം തോട് കാണാനെന്നും പറഞ്ഞ് വന്ന ഒരാളാണത്. ഞങ്ങളെ ഇപ്പുറത്താക്കിയിട്ട് ആൾ തോടും കടന്ന് അപ്പുറത്ത് പോയി നിന്ന് ബീഡി വലിക്കുകയാണ്. ആൾക്ക് വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങാൻ താല്പര്യമില്ല. മാമ കല്ലിലെ കുളിക്കാനും നനയ്ക്കാനൊക്കെ ഇത്തിരി പാട് കൂടുതലാണ്.
ഓ,
ഈ കമ്പി പിടിക്കാം.
ആ എന്തിന് കമ്പ്?
ആ കമ്പ്.
ആ നീ കേറി പൊക്കോ, മാമാരുടെ അടുത്ത് പറഞ്ഞ് കേറ്. ഓ ആ മാമ പിടിച്ച് കയറ്റവന് ചെല്ലേ.
നായ്.
ഏ ഏ അവിടെ വീഴും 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 പൂന്തും. അവിടെ നിന്ന് കേറ്.
കുറച്ചു നേരം വെള്ളത്തിലൊക്കെ നിന്ന് കളിച്ചതിന് ശേഷം ഞാനും കണ്ണും പിന്നെ വെള്ളത്തിൽ നിന്ന് കയറി. മാമാക്കാണ് കേട്ടോ ധൃതി പോവാം പോവാന്ന്. കാരണം മാമക്ക് ഈ വെള്ളത്തിലൊന്നും ഇറങ്ങുന്നതിനോട് വലിയ താല്പര്യമില്ല, അലർജിയാണ് മാമാക്ക് വെള്ളം. ഈ വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ പോകുന്നതൊക്കെ ഒരു പ്രത്യേക സുഖം കേട്ടോ. അതുപോലെ തന്നെ മരങ്ങളുടെ ഇടയിൽ കൂടെ സൂര്യപ്രകാശമൊക്കെ കാണാമെന്ന് വെച്ചാൽ നല്ല ഭംഗിയല്ലേ, ഞാനത് പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ഭംഗിയാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് നമ്മുടെ നാച്ചുറൽ ഷാമ്പു, കോലിഞ്ചി അങ്ങനെ എന്തോ ആണിത് പറയുന്നത്. ഇത് നല്ലതാട്ടോ, നമ്മുടെ ഹെയറിനൊക്കെ നല്ലതാണ്. യാതൊരു പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്ത ഫുള്ളി നാച്ചുറൽ ആയിട്ടുള്ളൊരു ഐറ്റം അല്ലേ. അപ്പം അതിൻ്റെ പൂവാട്ടോ അത്.
മാമ വരൂ.
ഓ, ഇതെന്താ?
ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും ഉമ്മച്ചി ഞങ്ങളെയും നോക്കി താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാലുപേരും കൂടി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പോവാണ്. അതാ നോക്കുവിൻ സുഹൃത്തുക്കളെ, വീട്ടിൽ പോകാതെ ഇവരെന്താണ് ഈ കാണിക്കുന്നത്? യുവതികൾ അവരുടെ പഴയ കാലത്തേക്ക് പോയിരിക്കുകയാണ്, കൂടെ നമ്മുടെ ബാബുമാമായും. എന്താ സംഭവം എന്ന് വെച്ചാലേ, തിരിച്ച് നടന്നു വരുന്ന വഴിക്കാണ് ഈ കൊക്കോ മരം നിന്നത്. അപ്പം അതിൽ കുറച്ച് കൊക്കോകളും നിൽക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കുഞ്ഞായും ഉമ്മച്ചിയും ബാബുമാമായും കൂടി ചേർന്ന് കൊക്കോ പറിക്കുകയാണ്, കൊക്കോ പറിക്കുകയാണ്.
മാറ്.
അതെന്താ?
കൊക്കോ.
കൊക്കോ. അതെന്താ കൊക്കോ? കൊക്കോ നമുക്ക്.
ചുമ്മാ അല്ലടാ, അങ്ങോട്ടൊന്നും പോവില്ല, പന്നിയെ കൊണ്ട് ഇങ്ങോട്ട് വാടാ.
അപ്പോൾ അതിനിടയിൽ ഏറ്റവും മണ്ടിയിൽ കുറച്ചുകൂടി നല്ല വലിയൊരു കൊക്കോ നിന്ന് കേട്ടോ. പക്ഷേ അത് പറിക്കാൻ വേണ്ടി പോയാൽ മാമ ജസ്റ്റ് ഒന്ന് കാലൊന്ന് തെറ്റി അങ്ങോട്ടൊന്ന് മറിഞ്ഞു പോയി. പക്ഷെ നമുക്ക് കൊക്കോ കിട്ടി, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. ഒരാളുടെ വീഴ്ച കണ്ട് നമ്മൾ ചിരിക്കരുതെന്നാണ്, പക്ഷേങ്കിൽ ചിരിച്ചു പോകും. കാര്യം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത്. അങ്ങനെ നമ്മുടെ കൊക്കകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ വന്ന ഉടനെ തന്നെ കൊക്കോ പറിച്ച് പൊളിച്ച് വെച്ചിട്ട് കഴിക്കുക എന്നുള്ളതാണല്ലോ അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടില്ല. കുഞ്ഞാച്ചയും അവനൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓണത്തിന്റെയും നബിദിനത്തിന്റെയൊക്കെ വിശേഷങ്ങൾ നല്ല രീതിക്ക് എടുത്തിട്ട് അത് ഉടൻ പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ വെച്ചതാണ്. പക്ഷേങ്കിൽ ചില റീസൺസൊക്കെ ഉള്ളതുകൊണ്ട് ഇത്രയും ലേറ്റായി പോയി. I hope നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയൊരു അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്.